Hi friends, my ക്രിയേഷൻസിൻ്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ആവശ്യപ്പെട്ട പോലെ നല്ല അടിപൊളി കളക്ഷൻസ് നൈറ്റി മെറ്റീരിയൽസിൽ വന്നിട്ടുണ്ട്. അപ്പം വളരെ വെറൈറ്റി ആയിട്ട് ഏറ്റവും സെലക്റ്റീവായിട്ട് എടുത്തിട്ടുള്ള ഡിസൈൻസാണ് ഇതെല്ലാം. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ആണ്. ഇപ്പോൾ ഫസ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും ടോപ്പുകൾ ചെയ്യാനും അതുപോലെ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ബാഗുകളൊക്കെ നിർമ്മിക്കുന്നവരുണ്ട്. അപ്പം എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി കോട്ടൺ കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിങ്ങൾ ഓടിച്ചെന്നാൽ ഒരു പക്ഷേ ഇതുപോലുള്ള ഡിസൈൻസ് കിട്ടണമെന്നില്ല. കാരണം കടകളിലേക്ക് എടുക്കുമ്പോൾ ഡിസൈൻ നോക്കുമെങ്കിൽ തന്നെയും അവർ എല്ലാം തന്നെ വലിച്ചു വാരി എടുക്കുന്നതായിരിക്കും. പക്ഷേ ഇത്ര സെലക്റ്റീവായിട്ട് ഷോപ്പിൽ പോയാൽ കിട്ടണമെന്നില്ല. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. ഒരു പക്ഷേ ഇത്രയും നല്ല കളക്ഷൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. അതുപോലെ ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള കളക്ഷനാണ്. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കുമൊക്കെ സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. ഇതൊന്ന് നിവർത്തി കാണിക്കുമ്പോൾ ഇതുപോലെയാണ് ഇതിൽ ആ ഒരു പ്രിൻ്റ് വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരുപാട് നൈറ്റി മെറ്റീരിയലിന് ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഡിസൈൻസ് എല്ലാം വന്ന് സ്റ്റോക്ക് ഔട്ടായതാണ്. അതായത് വന്ന ആ ദിവസം തന്നെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ വീണ്ടും ആ സെയിം തന്നെ റിപ്പീറ്റായിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. അതുപോലെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. All India delivery available ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ 10 എണ്ണം എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് 153. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ടോപ്പുകൾക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള പ്രിൻറ്റുകളാണ്.
അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഗൗരവാണ് ഇതിലെ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഫ്ലവറും ലീഫും എല്ലാം നല്ല ഭംഗിയാണ്. ആ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം സിംഗിളായിട്ടുള്ള ഡിസൈൻസ് ആയിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ രണ്ടും അവൈലബിൾ ആണ്. അപ്പോൾ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചും അവൈലബിൾ ആണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. സിംഗിളായിട്ട് വേണമെന്നുള്ളവർ സിംഗിളായിട്ടുള്ള ഡിസൈൻ സെലക്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റാതെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് പോകും. ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽസും റണ്ണിങ്ങും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റി ബിറ്റുകളാണെങ്കിൽ എത്ര വന്നാലും ആ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ സ്റ്റോക്ക് തീരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരെ വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണല്ലേ. വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണ്ണമാക്കുന്നത്. ആ വെല്ലുവിളികളെയൊക്കെ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. അപ്പോൾ എന്ത് വന്നാലും മനസ്സിന് ധൈര്യമായിട്ട്, അതായത് നല്ല ശക്തിയോട് കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരുപാട് പേര് സങ്കടങ്ങളും എല്ലാം പറയാറുണ്ട്. അപ്പോൾ എല്ലാം കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സ്റ്റിച്ചിങ് പഠിക്കുക. ഇപ്പോൾ ഒരുപാട് സ്റ്റിച്ചിങ് പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. അതായത് യൂട്യൂബ് ചാനലെടുത്താൽ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് ഒരുപാട് അവൈലബിളാണ്. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനെങ്കിലും പഠിച്ച് വെക്കുക. അപ്പോൾ ഒരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചാൽ അത് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുന്നതനുസരിച്ച് ഇപ്പം നൈറ്റി നെക്കൊക്കെ നന്നായിട്ട് പഠിച്ച് കഴിയുമ്പോൾ ടോപ്പുകളും ഒക്കെ ചെയ്യാൻ സാധിക്കും. അപ്പം നല്ല നല്ല ഡിസൈൻസ് എടുത്ത് നല്ല മോഡലിൽ സ്റ്റിച്ച് ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് കിട്ടും. അതിനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സ്ത്രീകൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ വളരെ അനിവാര്യമാണ്. അതുപോലെയാണ് ചിലവുകൾ വരുന്നത്. ഇപ്പോൾ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ പഠിത്തത്തിനുള്ള എക്സ്പെൻസ് തന്നെ നമുക്ക് വഹിക്കാവുന്നതിലും കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് വരുമാനം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ചാനൽ വഴി നല്ല നല്ല ഡിസൈൻസ് വളരെ സെലക്റ്റീവായിട്ട് മാത്രം എടുത്ത് സെയിൽ ചെയ്യുന്നത്. ഇതടുത്തത് കണ്ടോ, അച്രക്കിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഈ ഒരു ഡിസൈൻ 10 എണ്ണം എടുക്കണം കേട്ടോ. ഇതിനകത്ത് 10 എണ്ണം വരുന്നുണ്ട്. അതായത് ഇതേപോലെ ഉള്ള ഡിസൈൻസ് മാത്രം ആ ഒരു സെറ്റ് എടുക്കണം, സെറ്റ് ഫുള്ളായിട്ട് എടുക്കണം. അപ്പോൾ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ 10 എണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു 10 എണ്ണത്തിൽ വരുന്ന ആ ഒരു ഡിസൈൻസ് കണ്ടു നോക്കാം. ദാ ഈ ഒരു സെയിം പ്രിൻറ്റിൽ ഇതുപോലെ 2 കളർ ചേഞ്ച് വരുന്നുണ്ട്. The next കണ്ടോ, റെഡും ബ്ലാക്കുമാണ് ബേസ് കളറ്, സെയിം പ്രിൻ്റാണ്. അപ്പം അങ്ങനെ 10 എണ്ണം നിങ്ങൾ എടുക്കണം. ഇത് വളരെ വെറൈറ്റിയാണ്, റെയറായിട്ട് മാത്രമാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സെറ്റ് വൈസ് എടുക്കണമെന്ന് പറഞ്ഞത്. ഇതിനൊരുപാട് പേര് ആവശ്യക്കാരുണ്ട്. ഇതിനകത്തെല്ലാം ഫ്രോക്ക് നൈറ്റി അല്ലെങ്കിൽ അതുപോലെ ടോപ്പുകൾ ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഈ പ്രിൻറ്റുകൾ വന്നാൽ പെട്ടെന്ന് തന്നെ തീരും. ഇതിൽ 30 എണ്ണമാണ് വരുന്നത്. അപ്പോൾ 10 എണ്ണം എന്ന് പറയുമ്പോൾ 3 പേർക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതേപോലെയാണ് 10 കളർ ചേഞ്ചസ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ വേണ്ടവർ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ സെറ്റ് വൈസ് എടുക്കുന്ന 2 പ്രിൻറ്റുകൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് സിംഗിളായിട്ട് വന്നിട്ടുള്ള ടോപ്പിന് പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാം. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് റെഡാണ് കളറ്, ബേസ് കളറ്. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്ലൂ. അടുത്തത് മെറൂണാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണിതിൽ. അപ്പോൾ ധൈര്യമായിട്ടും ഇങ്ങനെയുള്ള ഡിസൈൻസൊക്കെ എടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ലൊരു വരുമാന മാർഗമാണ്. ഇപ്പോൾ ഒരുപാട് പേര് നൈറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് ഗാർമെൻറ്റ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് വീടുകളിൽ ഇരുന്ന് സ്വയം തൊഴിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്.
ഇത് അടുത്തതും സെറ്റ് വൈസ് ആയിട്ട് എടുക്കേണ്ട ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലും 10 കളർ ചേഞ്ചാണ് വരുന്നത്. അതായത് ഡിസൈൻ തന്നെ, ഒരു ഡിസൈൻ തന്നെ രണ്ട് രണ്ട് കളർ ചേഞ്ച് വീതം. അതായത് സെയിം തന്നെ ബ്ലാക്കും മെറൂണും, സോറി ബ്ലാക്കും റെഡും. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കാം. റെഡാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ബേസ് കളറ് ബ്ലാക്ക്. അതുപോലെ അടുത്ത പ്രിൻറ്റും രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്, റെഡ് ബ്ലാക്ക്. അപ്പോൾ ഇത് ഹൈ ഡിമാൻഡാണ്, അതുകൊണ്ടാണ് സെറ്റ് വൈസ് എടുക്കണമെന്ന് പറഞ്ഞത്. കാരണം ഇതിൻ്റെ എല്ലാം ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ടാൽ പോയിക്കോളും. അതേപോലെ നല്ല പ്രിൻറ്റുകളാണ്, അജ്രക് ഡിസൈനാണ്. അപ്പോൾ ഒരിക്കലും പേടിച്ച് പേടിച്ച് ബിസിനസ് ചെയ്യരുത്. അപ്പോൾ ചിലർക്ക് ഇതെടുത്ത് വെച്ചാൽ പോവോ അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ടെൻഷൻ അടിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ മരക്കൊമ്പിലിരിക്കുന്ന ഒരു പക്ഷി മരക്കൊമ്പ് പൊട്ടി വീഴുന്നതിന് ഭയക്കുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകുമെന്ന് വിചാരിച്ചല്ല ആ ഒരു പക്ഷി മരക്കൊമ്പിലിരിക്കുന്നത്. കാരണം പക്ഷി മരക്കൊമ്പിനെയല്ല, തൻ്റെ ചിറകിനെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ നമുക്കും ആ ഒരു വിശ്വാസം വേണം. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി എന്ത് തന്നെയാണെങ്കിലും അത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അപ്പോൾ അതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലാസ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും വളരെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ഇതിനകത്ത് ആ സ്ക്രീനിൽ ചെറിയൊരു കളർ ചേഞ്ചൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡും ഒക്കെ വരുന്നുണ്ട്. ഇതൊരു പിങ്കാണ് കളറ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നൈറ്റി സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എല്ലാവർക്കും കഴിവുകൾ ഒരുപോലെയല്ല. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ അത് ഭംഗിയാകണമെന്നില്ല, പക്ഷേ നമുക്ക് എല്ലാവർക്കും കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരം ഒരുപോലെയാണ്. അതുകൊണ്ട് ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്ത് ഇത്തിരി മോശമായാലും അടുത്തതിൽ കുറച്ചും കൂടെ നന്നായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.